സുബ്രഹ്മണ്യന് കാവടി പ്രധാനമാകാനുണ്ടായ കാരണമാണ് ഇന്നത്തെ കഥ. കാവടിയാട്ടം നമ്മൾ കണ്ടിട്ടില്ലേ? കാവടിയെടുത്ത് പഴനിക്ക് പോകൽ ഒരു പ്രധാന വഴിപാടുമാണ്. ശിവപാർവതിമാര് മക്കളോടൊത്ത് കളിച്ച് ചിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത നാരദൻ കൈലാസത്തിൽ ഒരു കുടുംബ കലഹമുണ്ടാക്കാൻ ഒരു കൊട്ട പഴം കയ്യിലുണ്ട്, പക്ഷെ അതിൽ നിന്ന് ഒരൊറ്റ പഴം മാത്രം എടുത്ത് ചെന്നതിനെ പറ്റി ഒരു കഥയുണ്ട്. ഈ ഒരു പഴത്തിന് വേണ്ടി ഗണപതിയും സുബ്രഹ്മണ്യനും കൂടി വഴക്കായി വക്കാണായി. ഒടുവിൽ ലോകം ചുറ്റി ആദ്യം ആര് വരുന്നുവോ അയാൾക്ക് തരാം ഈ പഴം എന്ന കരാറിൽ സുബ്രഹ്മണ്യൻ മയിൽപ്പുറത്തേറി ഉലകം ചുറ്റാൻ പോയതും എൻ്റെ അച്ഛനും അമ്മയുമാണ് എനിക്ക് പ്രപഞ്ചം എന്നും പറഞ്ഞ് ഗണപതി ശിവനെയും പാർവതിയെയും വലം വെച്ച് പഴം കൈക്കലാക്കിയതും തുടർന്ന് സുബ്രഹ്മണ്യൻ പിണങ്ങിപ്പോയതും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ പിണക്കത്തിന് പോകലിന് ശേഷമുള്ള ഭാഗമാണ് എൻ്റെ ഇന്നത്തെ കഥ. അച്ഛനോടും അമ്മയോടും അനിയനോടൊക്കെ പിണങ്ങി സുബ്രഹ്മണ്യൻ കൈലാസം വിട്ടിറങ്ങി. ഇപ്പോൾ ദൂരെ ഒരിടത്ത് ഒരു ഉയർന്ന സ്ഥലത്ത് മുഖം വീർപ്പിച്ചങ്ങനെ ഇരിക്കുകയാണ് സുബ്രഹ്മണ്യൻ. കൈലാസത്തിൽ ഇരുന്ന് ഇരുന്ന് ഇപ്പോൾ ഈ ചെറുകുന്ന് ആകെ അങ്ങ് തനിക്ക് പോരാത്ത പോലെ. മരവുമില്ല, പൂവില്ല, ചെടികളൊന്നും തന്നെ ഇല്ല. ഇടഞ്ഞിറങ്ങിയത് അബദ്ധമായോ, തിരിച്ചു പോണോ എന്നൊക്കെ അങ്ങനെ കുന്നും മുകളിൽ ഇരിക്കുമ്പോഴാണ് മുരുകൻ ഒരു കാഴ്ച കണ്ടത്. ഒരു രാക്ഷസൻ രണ്ട് ചുമലിലും ഓരോ മലയും ഏറ്റിപ്പിടിച്ച് പറന്നു വരണു. ഈ രാക്ഷസൻ ഹിഡുംബനാണ്. രാക്ഷസൻ എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഒരു മലയേക്കാ വലുപ്പമുള്ള ശരീരമുള്ളവനാണ് ഈ ഹിഡുംബൻ. രാക്ഷസൻ കൈലാസം വഴിയാണ് വരുന്നത്. ഹിഡുംബൻ ഇഷ്ടപ്പെട്ട രണ്ട് കിടിലൻ മലകളും പുഴക്കി ചുമലിനടുത്താണ് കൈലാസത്തിൽ നിന്നും വരുന്നത്. നിറയെ മരം, ചെടികള്, വള്ളിച്ചെടികള്, പൂക്കളൊക്കെ ഉണ്ട് ഇതില്. കൈലാസത്തിൽ വെച്ച് ആ മലകൾ കണ്ടിട്ട് ഹിഡുംബന് സഹിച്ചില്ല. എന്തൊരു ചന്ത, ഇത് നാട്ടിലേക്ക് കൊണ്ടുപോകാം, ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊക്കെ ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് ഒളിച്ചു കളിക്കാനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമാകും. അങ്ങനെയാണ് ഹിഡുംബൻ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മലകൾ പൊക്കി ചുമലിലേറ്റിയത്. ഹിഡുംബൻ കുറച്ചു നേരമായി യാത്ര തുടങ്ങിയിട്ട് ചെറുതായി ചുമലൊക്കെ അങ്ങനെ വേനിക്കാൻ തുടങ്ങി. മലകൾ ഒന്ന് ഇറക്കി വെച്ച് അല്പം വിശ്രമിച്ചിട്ട് പോയാലോ. അങ്ങനെ ഹിഡുംബൻ രണ്ട് മലകളും താഴെ ഇറക്കി അവിടെ വെച്ചു. ക്ഷീണൊക്കെ മാറി വീണ്ടും മലകളെടുക്കാൻ നോക്കുമ്പോഴുണ്ട് ഒരു ബാലൻ വഴി മുടക്കി നിൽക്കണം. ഉം ഈ മല എനിക്ക് വേണം. കണ്ടാൽ ഭയം തോന്നുന്ന രാക്ഷസനെ കൂസാതെയാണ് ബാലന്റെ മറുപടി. എന്തിനാണാവോ? എനിക്ക് താമസിക്കാൻ. സംഗതി രാക്ഷസനാണെങ്കിലും അലിവുള്ളവനായിരുന്നു ഹിഡുംബൻ. വിശ്രമിക്കാൻ മല ഇറക്കി വെച്ചത് മണ്ടത്തരായി. എന്നാലും പോട്ടെ, എൻ്റെ മോനെ പോലെ ഒരുത്തനല്ലേ ചോദിക്കുന്നത്, ചെറിയ മല കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ശരി മോനെ, ചെറുത് നീ എടുത്തോ. ഏയ് പറ്റില്ല, എനിക്ക് വലിയ മല തന്നെ വേണം. ചെറുത് പൂതമെടുത്തോ. ഏ പൂതമല്ലടാ, ഞാൻ രാക്ഷസനാണ്. ഇക്കണ്ട ദൂരം മുഴുവൻ ഏറ്റി കൊണ്ടുവന്നിട്ട് കൂലിക്കാശ് പോലും ചോദിക്കാതെ ഉം പാവം ചെക്കനല്ലേ, പൂതിയോണ്ടല്ലേ എടുത്തോട്ടെ എന്നൊക്കെ വെച്ചപ്പോൾ നെകളിക്കുന്നോ വലുത് വേണമെന്ന്. സൗകര്യമില്ല, രണ്ടും തരണില്ല, പോണ ചെക്കാ മുമ്പീന്ന്. അങ്ങനെ പറഞ്ഞ് ഹിഡുംബൻ മല ഉയർത്താൻ നോക്കിയതും ബാലസുബ്രഹ്മണ്യൻ ഹിഡുംബനുമായിട്ട് യുദ്ധത്തിന് ചെന്നു. കാണുന്ന പോലെയല്ല പയ്യൻ. യുദ്ധത്തിൽ കേമൻ എന്ന് പറഞ്ഞാൽ പോരാ, കെങ്കേമൻ. പതുക്കെ തന്ത്രപരമായി സ്ഥലം വിടുന്ന നല്ലത്. ഹിഡുംബൻ യുദ്ധമൊക്കെ നിർത്തി സ്ഥലം വിടാൻ വേണ്ടി വീണ്ടും മല ഉയർത്താൻ നോക്കിയപ്പോൾ മല ഉയരല് പോയിട്ട് ഒന്ന് അനങ്ങണ പോലുമില്ല. ഇതെന്ത് അത്ഭുതം എന്ന് നോക്കുമ്പോഴുണ്ട് ബാലൻ മലയെ ചവിട്ടി നിൽക്കുകയാണ്. ഇവൻ വെറുതെയൊന്ന് വിരൽ അമർത്തിയാൽ ഈ മല എനിക്ക് ഇളക്കാൻ പറ്റാതാകണമെങ്കിൽ ഇവൻ ചില്ലറക്കാരനല്ലല്ലോ. പിന്നെ ഇടം വലം നോക്കിയില്ല, ഹിഡുംബൻ വെട്ടിയിട്ട പോലെ ബാലന്റെ മുന്നിൽ അങ്ങോട്ട് വീണ് നമസ്കരിച്ചു. അങ്ങ് ആരാണ്? ശിവപുത്രനാണ്. ഭഗവാനെ സുബ്രഹ്മണ്യൻ വെറുതെയാണോ മൂപ്പരുടെ തറവാട്ടിൽ നിന്നും വിളക്കി കൊണ്ടുവന്ന മല വേണമെന്ന് പറഞ്ഞതിൽ എന്താ ഒരു തെറ്റുള്ളത്? ഇതാദ്യം പറഞ്ഞിരുന്നെങ്കിൽ വലിയ മല തന്നെ തരുമായിരുന്നല്ലോ എന്നും പറഞ്ഞ് ഹിഡുംബൻ വലിയ മല സുബ്രഹ്മണ്യന് നൽകി. ചെറിയ മല അതിനടുത്ത് തന്നെ വെച്ച് അതിൽ ഹിഡുംബനും കയറിക്കൂടി. ഈ നമസ്കരിച്ച കൂട്ടത്തിൽ ഹിഡുംബൻ കുറേ കാര്യങ്ങൾ ആറുമുഖനോട് പറഞ്ഞിരുന്നു. എന്നെ അങ്ങയുടെ കാവൽക്കാരനാക്കണം, ഏറ്റൂലോ? ചെറിയ മല ഇവിടെ തന്നെ വെച്ച് ഞാൻ ഇവിടെ ഈ ഹിഡുംബൻ മലയിൽ താമസിച്ചോളാം. ഓ സമ്മതിച്ചു, അതും ആയിക്കോട്ടെ. ഞാൻ മല ഏറ്റി വന്ന പോലെ മലയോ മല പോലെയുള്ള എന്തെങ്കിലും സാധനമോ ചുമലിലേറ്റി വരുന്ന ഭക്തരെ അങ്ങ് അനുഗ്രഹിക്കണം. ഓ നൂറ് വട്ടം സമ്മതം. അങ്ങനെ അന്ന് മുതൽ പൂക്കൾ നിറഞ്ഞ മലകളുടെ പ്രതീകമായി ചുമലിൽ മലയേറ്റി വരുന്നത് പോലെ പൂക്കാവടി എടുത്തു വരല് സുബ്രഹ്മണ്യന് പ്രധാന വഴിപാടായിട്ട് മാറി. ഹിഡുംബൻ കൊണ്ടുവന്ന് കൊടുത്ത പോലെ ഓരോ ഭക്തനും മുരുകനുള്ള മലയേറ്റി നൃത്തം ചെയ്ത് മല കയറി തുടങ്ങി. പിണക്കം മാറ്റാൻ മകനെ അന്വേഷിച്ചു വന്ന ശിവപാർവതിമാർ ഈ മലയിൽ വന്ന മകനോട് ജ്ഞാനമാകുന്ന പഴം നീയാണ്, പഴം നീയാണ്, പഴം നീയാണ്, നിനക്കെന്തിനാ ഉണ്ണി മറ്റു പഴങ്ങൾ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഈ മലയ്ക്ക് പഴനി എന്ന പേരും വന്നു. സംഘകാലത്ത് ബോധിനി എന്നും പിന്നീട് തിരുവാവിൻകുടി എന്നും അറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം അങ്ങനെ പഴനി എന്നറിയപ്പെട്ടു തുടങ്ങി.